മഴക്കാലത്ത് ബാക്ക് പെയിൻ ഉണ്ടാകുക എന്നുള്ളത് പൊതുവേ സാധാരണയായിട്ട് പല ആളുകൾക്ക് ഉണ്ടാകുന്നതാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ജലദോഷ പ്രശ്നങ്ങളുണ്ടായിരിക്കും, അതേപോലെ കൈയും കാലും കോച്ചിപ്പിടുത്തം, പനി വരിക, ഇങ്ങനെ പല ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കും. അതിൽ ഈ അടുത്ത കാലത്ത് പ്രത്യേകിച്ച് ഒരു കഴിഞ്ഞൊരാഴ്ച 3-4 കേസുകൾ അടുപ്പിച്ച് വന്നതാണ് ബാക്ക് പെയിൻ വളരെയധികം ഉണ്ട്. അതേപോലെ തന്നെ ചൂട് പിടിച്ചിട്ടും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്ട്രെച്ചിങ് എക്സസൈസുകളൊക്കെ ചെയ്തിട്ടോ അല്ലെങ്കിൽ വൈറ്റമിൻ ഡിയോ അല്ലെങ്കിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററിയുടെ എന്തെങ്കിലും മെഡിസിൻ എടുത്തിട്ട് പോലും ഇത് കംപ്ലീറ്റ് മാറുന്നില്ല എന്നുള്ള ഒരു കംപ്ലയിൻറ്റ് റിപ്പീറ്റഡ് ആയിട്ട് വരാറുണ്ട്. അപ്പോൾ ആക്ച്വലി നമുക്ക് ഈ മഴക്കാലത്ത് ഉണ്ടാകുന്ന ഈ ഒരു പ്രത്യേക തരം ബാക്ക് പെയിൻ ഉണ്ട്, അത് കേവലം മസ്കുലാർ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും റിലേറ്റഡ് ആയിട്ട് വരുന്നതല്ല. അപ്പോൾ നമ്മൾ നിർബന്ധമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മഴക്കാലത്തുണ്ടാകുന്ന ഊരവേദന എന്നുള്ളത് എന്താണ് അതിന് ഫാക്റ്റ്, എന്താണ് അതിന് കാരണം, എങ്ങനെ നമുക്കത് മാറ്റിയെടുക്കാം എന്നുള്ളത് നമ്മൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് കൂടുതൽ ബാക്ക് പെയിനുള്ള ആളുകൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ വേദന വരുന്നത് എന്നതിനെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ഇവിടെ നിന്ന് ഡിസ്കസ് ചെയ്യാം. എൻ്റെ പേര് doctor Siraj, medical officer, Q1B health care, Koduvally. ഈ മഴക്കാലത്ത് ഞാൻ നേരത്തെ പറയല്ലോ, ഒരു 3-4 കേസുകൾ കഴിഞ്ഞ വീക്കിൽ തന്നെ കൂടുതലായിട്ട് വന്നതാണ് ഈ ഒരു ബാക്ക് പെയിൻ എന്ന് പറയുന്നത്. അവർ വരുന്ന സമയത്ത് തന്നെ അവർ വലിയ ഡിസ്കിൻ്റെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മുമ്പെപ്പോഴെങ്കിലും വീഴ്ച സംഭവിക്കുക, അങ്ങനെ കാര്യമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഏകദേശം ഒരു 30, 40, ഈവൻ യൂത്ത് 25 ഉള്ള ഒരു ജെൻസ് വരെ ഉണ്ട്. അപ്പോൾ ഇവർ വന്നിട്ട് പറയുന്നൊരു കംപ്ലയിൻറ്റ്, ഡോക്ടർ ബാക്ക് പെയിൻ ആണ്, എനിക്കെന്തെങ്കിലും കപ്പി മസാജോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹോം മെത്തേഡ്സുകൾ എന്തെങ്കിലും ഉണ്ടോ, ഞാൻ ചൂട് പിടിച്ചിട്ട് നടക്കുന്നില്ല, ആ ഒരു സമയത്ത് ചെറിയൊരു ആശ്വാസമുണ്ട്, പക്ഷേ വലിയ തോതിൽ എപ്പോഴും ഇങ്ങനെ ഒരു വേദന നിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു എപ്പോഴും പറഞ്ഞൊരു കംപ്ലയിൻ്റ് ആയിരുന്നു. അപ്പോൾ ഇവരുടെ ഹിസ്റ്ററി എടുത്ത് നോക്കുന്ന സമയത്ത് അവരുമായി ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കുന്ന സമയത്ത് ഇവർക്ക് വേദന മാത്രമല്ല ഉള്ളത്, അവർക്ക് എന്തുണ്ട്, ഇൻറ്റേർണൽ എപ്പോഴും ഒരു ചൂടുണ്ട്, ഒരു കുളിരുണ്ട്. ഫാനൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഞാനില്ല ഈ പറഞ്ഞ പോലെ നല്ല കോച്ച് പിടിക്കുന്ന പോലെ അനുഭവപ്പെടുക, മസിൽ കോച്ച് രാത്രി കൂടുതലായിട്ട് അനുഭവപ്പെടുക, അതുപോലെ ക്ഷീണം നല്ല തോതിലുണ്ടായിരിക്കുന്ന, രാവിലെ എഴുന്നേറ്റ് ഇങ്ങോട്ട് കിട്ടാനൊക്കെ വലിയ പ്രയാസമായിരിക്കും ഇങ്ങനത്തെ ആളുകൾക്ക്. അതേപോലെ തന്നെ എവിടെയെങ്കിലും ഒരു വൈകുന്നേരം ഒരു 4 മണി 5 മണിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെയെങ്കിലും സ്ഥലം കണ്ടാൽ വേഗം ഒന്ന് കിടക്കാൻ തോന്നും, അല്ലെങ്കിൽ ഒന്ന് പെട്ടെന്ന് ഉറങ്ങിപ്പോകുന്നൊരു കണ്ടീഷൻ, അങ്ങനെ നല്ല വലിയ തോതിലുള്ള ക്ഷീണം അനുഭവപ്പെടുക. അതുപോലെ തന്നെ മറ്റു പല ജോയിൻറ്റുകളിലും വേദന മാറി മാറി വരിക എന്നുള്ളത്. അപ്പോൾ ഒന്ന് ഇരുന്നിട്ടുണ്ട് എണീക്കുന്ന സമയത്ത് ഷോൾഡർ പെയിൻ വരിക, നെക്ക് പെയിൻ വരിക, അതേപോലെ തന്നെ നീ പെയിൻ വരിക, ഇങ്ങനെയുള്ള പല തരത്തിൽ വേദനകൾ വരിക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് എവിടെ ഒഴിയണം, എന്ത് ചെയ്യണമെന്ന് പലപ്പോഴും രോഗികളെ കൺഫ്യൂഷൻ ആക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകൾ നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനൊരു ബേസിക് റീസൺ എന്ന് പറയുന്നത് നമുക്കറിയാം ഒരുപാട് കാരണങ്ങളുണ്ട് ബാക്ക് പെയിൻ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മസിൽസിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട്, കോച്ചിപ്പിടുത്തം വലിവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്ത് ബാക്ക് പെയിൻ വരും. അതേപോലെ ഡിസ്കിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ബാക്ക് പെയിൻ വരും. അതേപോലെ ഞരമ്പിന് മറ്റെന്തെങ്കിലും നീർക്കെട്ട് കാരണമെങ്കിലും ബാക്ക് പെയിൻ വരും. ഇങ്ങനെ പല കാരണങ്ങൾ കൊണ്ടുണ്ടായിരിക്കും. പക്ഷേ ഈ മഴക്കാലത്ത് ഉണ്ടാകുന്ന മിക്ക ബാക്ക് പെയിനുകൾ, ഒരു ബഹുഭൂരിപക്ഷം എന്ന് തന്നെ പറയാം, ബാക്ക് പെയിൻ്റെ റീസൺ എന്ന് പറയുന്നത് മൂത്രത്തിലുണ്ടാകുന്ന പഴുപ്പാണ്. ചില നാട്ടിന് മൂത്രപ്പഴുപ്പ്, മൂത്രച്ചൂട്, അങ്ങനെ പല തരത്തിൽ അത് പറയാറുണ്ട്. അപ്പോൾ മൂത്രത്തിൽ പഴുപ്പ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ബാക്ക് പെയിൻ ആയിരിക്കും കൂടുതൽ ആളുകൾക്ക് ഉണ്ടാകാറുള്ളത്. ഒരു ഒന്നുകിൽ ലെഫ്റ്റ് സൈഡായിരിക്കും അല്ലെങ്കിൽ റൈറ്റ് സൈഡായിരിക്കും. അവിടെ ഒരു ഓവറോൾ പല ഭാഗങ്ങളിലും വേദന അനുഭവപ്പെടും എന്ന് തന്നെയാണ്. അപ്പോൾ മൂത്രത്തിൽ പഴുപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഈ പറയുന്ന രോഗികൾക്ക് നല്ല ക്ഷീണം ഉണ്ടായിരിക്കും, അതേപോലെ മസിൽ കോച്ചിപ്പിടുത്തം ഉണ്ടായിരിക്കും, അതേപോലെ എപ്പോഴും ഇങ്ങനെ ഫാനൊന്നും ഇടാൻ പറ്റില്ല, ഫാനൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര പുതച്ച് മൂടി കിടക്കേണ്ടി വരും, അല്ലെങ്കിൽ ഭയങ്കര കുളിര് അനുഭവപ്പെടുന്ന ഒരു കണ്ടീഷനൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ മൂത്രച്ചൂടുള്ള ആളുകൾ അവർക്ക് ഈ ബാക്ക് പെയിൻ വരുന്നത് കൊണ്ട് തന്നെ പലപ്പോഴും എന്ത് ചെയ്യും, ബാക്ക് പെയിനിൽ എന്തെങ്കിലും മസാജ് ചെയ്യുക, അല്ലെങ്കിൽ ചൂട് പിടിക്കുക, അല്ലെങ്കിൽ ബാം എന്തെങ്കിലും പുരട്ടുക, വേദനയ്ക്ക് എന്തെങ്കിലും മരുന്ന് കഴിക്കുക, ഇതാണ് പൊതുവെ ചെയ്യാറുള്ളത്. പക്ഷേ ഇതിന് റീസൺ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയിട്ട് തന്നെ എന്ത് ചെയ്യണം, ട്രീറ്റ് ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യും, വോമിറ്റിംഗ് ടെൻഡൻസി ഉണ്ടായിരിക്കും, ഛർദ്ദിക്കാൻ തോന്നുക, ഒന്ന് ഭക്ഷണത്തിനോടൊന്നൊരു വിരക്തി, ഭക്ഷണം കഴിക്കാൻ തീരെ താല്പര്യമില്ല, തലവേദന വലിയ തോതിൽ എന്ത് ചെയ്യും ഈ സമയത്ത് അവർക്ക് തന്നെ വന്നു പോയിക്കൊണ്ടിരിക്കും. ഇടയ്ക്കൊരു തലവേദന വരിക, പിന്നെ അത് കുഴപ്പമൊന്നും ഓക്കെ ആവും, പക്ഷേ പിന്നെയും റിപ്പീറ്റഡ് ആയിട്ട് വരിക. എസ്പെഷ്യലി ഈവനിങ് ടൈം ആയിരിക്കും കൂടുതലായിട്ട് ഇങ്ങനെയുള്ള ആളുകൾക്ക് തലവേദന വരും എന്നുള്ളത്. അപ്പോൾ അവിടെ ഒരു ചോദ്യമുണ്ട്, ഡോക്ടർ എന്തുകൊണ്ടാണ് മഴക്കാലത്ത് ഇങ്ങനെയുള്ള വേദന മൂത്രക്കടച്ചിൽ റിലേറ്റഡ് ആയിട്ട് വരുമെന്ന് ചോദിക്കുകയാണെങ്കിൽ കാര്യം സിമ്പിളാണ്. നല്ല മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, വെള്ളം കൂടി നാം അറിയാതെ തന്നെ ഒന്ന് കുറഞ്ഞു പോകുന്ന, വെള്ളം കുടിക്കുന്ന ശീലം എന്ത് ചെയ്യും, ജസ്റ്റ് ഒന്ന് കുറയും. പൊതുവേ എന്നും അത്യാവശ്യം കുടിക്കുന്ന വെള്ളം കുടിക്കുന്ന ആളുകളാണെങ്കിൽ പോലും എന്ത് ചെയ്യും, മഴക്കാലം വന്നാൽ പൊതുവേ എന്ത് ചെയ്യും, വെള്ളം കുടിക്കലൊന്ന് കുറയും. ഇനി അതേപോലെ തന്നെ ഓഫീസിലൊക്കെ ഇരുന്ന് വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഇവിടെ നിൽക്കുന്ന എണീറ്റ് പോയിട്ട് യൂറിൻ പാസ് ചെയ്യേണ്ട, വാഷ്റൂമിലൊക്കെ ഒന്ന് പോകേണ്ട ആ ഒരു മടി വരിക. അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ പോകേണ്ടി വരൂലേ മഴക്കാലല്ലേ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യുക, മൂത്രം ഒഴിക്കാനുള്ള മടി കാരണമായിട്ട് എന്ത് ചെയ്യും, മൂത്രം പിടിച്ചു വെക്കുകയും ചെയ്യും. അതേപോലെ തന്നെ വെള്ളം കൂടി കുറയ്ക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വെള്ളം കൂടി കുറക്കുന്നത് കാരണമായിട്ട് മിക്ക ആളുകൾക്കും ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് എന്ത് ചെയ്യാറുണ്ട്, UTI എന്നുള്ള കണ്ടീഷൻ ഉണ്ടാകാറുണ്ട്. എസ്പെഷ്യലി സ്ത്രീകൾക്ക് വളരെ കൂടുതലായിട്ടുണ്ടാകുന്ന ഒരു കണ്ടീഷനാണ് ഈ UTI എന്ന് പറയുന്നത്. അപ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മഴ പെയ്തു എന്നതുകൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യരുത്, വെള്ളം കുടി കുറയ്ക്കരുത്. അതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്ത, നമ്മുടെ ബോഡിയിൽ 0.75%, 75% എന്താണ്, വെള്ളമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ വെള്ളത്തിന് അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ബോഡിക്ക് വളരെയധികം ക്ഷീണം ഉണ്ടായിരിക്കും. ഈവൻ മൈഗ്രെയിൻ ഹെഡേക്ക് പോലും എന്ത് ചെയ്യും, ഈ വെള്ളത്തിൻ്റെ കുറവ് കാരണമായിട്ട് ഉണ്ടാകാറുണ്ട്. അപ്പോൾ നിർബന്ധമായിട്ട് ദിവസം ഒരു ആവറേജ് എന്ത് ചെയ്യണം, നമ്മൾ 2.5 മുതൽ 3 ലിറ്റർ വരെ ദിവസവും വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. അതേപോലെ തന്നെയാണ് ചില ആളുകൾക്ക് ഈ UTIൻ്റെ കൂടെ തന്നെ എന്ത് ചെയ്യാറുണ്ട്, സ്റ്റോണിൻ്റെ പ്രശ്നമുണ്ടെങ്കിൽ ഈ പറഞ്ഞതുപോലെ ബുദ്ധിമുട്ടുണ്ടാകാറുണ്ട്. ഞാൻ നേരത്തെ വന്ന ഒരു കേസ് പറഞ്ഞല്ലോ, അതിൽ ചില ആളുകളുടെ എന്തായിരുന്നു, UTI test ചെയ്തപ്പോൾ അവർ പോലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു ഇങ്ങനെ പഴുപ്പ് ഉണ്ടാകുന്നുള്ളത്. പക്ഷേ ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് അതിലെന്താണ്, പഴുപ്പ് വളരെ കൂടുതലാണ്, ബാക്ടീരിയ വളരെയധികം പ്രസൻ്റാണ്, പിന്നെ അങ്ങനെയുള്ള പല ബുദ്ധിമുട്ടുകളുണ്ട്. ഈവൻ RBC ബ്ലഡിൻ്റെ അംശം വരും എന്തിലുണ്ട്, മൂത്രത്തിൽ കാണുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതിന് അതേസമയം മറ്റൊരു കേസ് വന്നത് അതിൻ്റെ കൂടെ തന്നെ വന്ന കേസാണ്, ഈവൻ ബാക്ക് പെയിൻ ആയിട്ട് വന്നതാണ്. പക്ഷേ അവരുടെ ഈ പറഞ്ഞതുപോലെ അവർ ഒരുപാട് കാലമായിട്ട് ബാക്ക് പെയിൻ പല ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്. പക്ഷേ യൂറിൻ ടെസ്റ്റ് ചെയ്ത് നമുക്ക് ഈവൻ സ്റ്റോണിൻ്റെ പ്രസൻസ് പോലും അതിൽ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മഴക്കാലമാകുന്ന സമയത്ത് വെള്ളം കൂടി കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, നമ്മുടെ ഭക്ഷണം കഴിക്കുന്നതിൽ വലിയ മാറ്റം ഉണ്ടായിരിക്കില്ല. പൊതുവെ മഴക്കാലത്ത് നമ്മൾ കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന ശീലം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭക്ഷണം കൂടുതലും വെള്ളം കുറവും ആയിക്കഴിഞ്ഞാൽ ബോഡിയിൽ സോൾട്ട് അക്യുമുലേഷൻ വലിയ തോതിലുണ്ടാകും. അതേപോലെ തന്നെ ബോഡിയിൽ നിന്ന് പോകേണ്ടതായിട്ടുള്ള വേസ്റ്റ് മെറ്റീരിയലുകൾ പോകുന്നതൊക്കെ കുറയും. അപ്പോൾ ബോഡിയിൽ എന്ത് ചെയ്യും, മസിലുകളും ജോയിൻറ്റുകളിലൊക്കെ എന്ത് ചെയ്യും, ഈ വേസ്റ്റ് മെറ്റീരിയൽ, അത് ഈവൻ യൂറിക് ആസിഡ് ആകട്ടെ, യൂറിയ ആകട്ടെ, ക്രിയാറ്റിൻ ആകട്ടെ, ഇങ്ങനെയുള്ള പല വേസ്റ്റ് മെറ്റീരിയലുകൾ, ശരീരത്തിന് വേണ്ടാത്ത വേസ്റ്റ് മെറ്റീരിയലൊക്കെ എന്ത് ചെയ്യും, അക്യുമുലേഷൻ നടക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് കിഡ്നിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ സ്റ്റോണിൻ്റെ പ്രശ്നങ്ങൾ കൂടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ മഴ പെയ്തു എന്നതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും ഇങ്ങനെയുള്ള വെള്ളം കുടിയിൽ ഒരിക്കലും മാറ്റങ്ങൾ വരുത്തരുത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ അവർക്ക് എന്തുണ്ടായിരിക്കും, സ്റ്റോണിൻ്റെതാണെങ്കിലും ശരി, UTIൻ്റെതാണെങ്കിലും ശരി, പഴുപ്പിൻ്റെ കേസുകളൊക്കെ ആണെങ്കിലും ശരി, അവർക്ക് ഗ്യാസിൻ്റെ പ്രശ്നം വരിക, ഛർദ്ദിക്കാനുള്ള ടെൻഡൻസി വരിക, തലവേദന വരിക, മുടികൊഴിച്ചിൽ കൂടുതലായിട്ടുണ്ടാവുക, അതുപോലെ ക്ഷീണം കൂടുതലായിട്ട് തോന്നുക, ഇങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. അപ്പോൾ ഇത് അറിയാൻ വേറെ ഒന്നും വേണ്ടതില്ല. ഇടയ്ക്കിടയ്ക്ക് ഈ പറഞ്ഞതുപോലെ മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ട്, അതേപോലെ തന്നെ വെള്ളം കൂടി കുറവാണ്, പക്ഷേ എന്ത് ചെയ്യുന്നുണ്ട്, മൂത്രം കുടിക്കാനുള്ള ടെൻഡൻസി ഇങ്ങനെ വരിക, മൂത്രത്തിൻ്റെ അളവ് കുറയുക, മൂത്രത്തിൻ്റെ കളറിൽ ചെറിയൊരു മാറ്റം പോലൊക്കെ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ലാബിൽ പോയിട്ട് യൂറിൻ ഒന്ന് ടെസ്റ്റ് ചെയ്യുക. യൂറിൻ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്കതിൽ മനസ്സിലാക്കാൻ കഴിയും, സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ കഴിയില്ല എന്തൊക്കെയുണ്ട്, അതിൽ ക്രിസ്റ്റൽസ് പ്രസൻ്റ് ആണോ, RBC present ആണോ, പസൽസ് കൂടുതലായിട്ടുണ്ടോ, പിന്നെ യൂറിൻ ടർബീഡായിട്ടാണോ, എങ്ങനെയാണ്, ക്ലിയർ ആണോ, ഇത് കറക്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് തന്നെ എടുക്കണം. എങ്കിലേ ഇങ്ങനെയുള്ള ബാക്ക് പെയിൻ മാറാൻ കഴിയുള്ളൂ. പലതരത്തിലും പല ആളുകൾക്കും പല സിംറ്റംസ് എന്ന് കാണിക്കാറുണ്ട്. ഈ മൂത്രത്തിൽ പഴുപ്പുണ്ടെങ്കിൽ കാണിക്കാറുണ്ട്. ചില ആളുകൾക്ക് അടിവയറ്റിലാണ് വേദന വരിക, ചില ആളുകൾക്ക് എന്ത് ചെയ്യും, കാലിൻ്റെ ഭാഗത്തേക്ക്, തുടയുടെ ഭാഗത്തേക്ക് എന്ത് ചെയ്യും, ഈ വേദന പോകുന്നൊരു കണ്ടീഷനൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ പലതരത്തിലാണ് പല ആളുകൾക്കും എന്ത് ചെയ്യുക, ഈ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. അപ്പോൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കേസാണ്. ഇനി അതേസമയം നമ്മൾ ശ്രദ്ധിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇമ്മ്യൂണിറ്റിയൊക്കെ കുറഞ്ഞ ആളുകളാണ് കൂടുതൽ, എസ്പെഷ്യലി ഡയബറ്റിക് ഉള്ള ആൾ, അതായത് ഷുഗർ ഉള്ള ആളുകളാണ്, കൊളസ്ട്രോളും പ്രഷറും പൊണ്ണത്തടിയൊക്കെ ഉള്ള ആളുകളാണ്. നിങ്ങൾക്ക് UTI വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് മഴക്കാലം കൂടി ആവുന്ന സമയത്ത് എന്ത് ചെയ്യും, സാംക്രമിക രോഗങ്ങൾ പെട്ടെന്ന് സ്പ്രെഡാവും, പെട്ടെന്ന് ഈ വൈറൽ ഫീവറൊക്കെ വരുന്ന ഒരു കണ്ടീഷനും കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡി മെയിൻറ്റെയിൻ ചെയ്യണം, ഹെൽത്തി ആയിട്ട് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. അതിന് ഭക്ഷണം മാത്രം പോരാ, ഭക്ഷണത്തിന് കൂടെ എന്ത് ചെയ്യണം, വെള്ളം കൂടി കുടിക്കാൻ നമ്മൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കണം. വെള്ളം കുടിക്കുന്ന സമയത്ത്, വെള്ളം കുടിക്കുക എന്ന് പറയുമ്പോൾ ചില ആളുകൾ കോഫി കുടിക്കുക, ചായ കുടിക്കുക, അതല്ല വെള്ളം എന്ന് പറയുന്നത്. വെള്ളത്തിന് വെള്ളം തന്നെ കുടിക്കുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഡീഹൈഡ്രേഷൻ കുറക്കുന്നതും അതേപോലെ കൂടുതൽ ബോഡിക്ക് വേണ്ട എലമെൻസൊക്കെ കിട്ടുന്ന വെള്ളങ്ങൾ കുടിക്കുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. അപ്പോൾ കരിക്കിൻ്റെ വെള്ളം കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അതേപോലെ ജീരക വെള്ളം നല്ലതാണ്. അതേപോലെ മല്ലി തിളപ്പിച്ച വെള്ളം നല്ലതാണ്. ഞെരിഞ്ഞിലെ വെള്ളം നല്ലതാണ്. അതേപോലെ നന്നാറിയുടെ വെള്ളം നല്ലതാണ്. ഇതൊക്കെ നല്ല രീതിയിൽ യൂറിനേഷൻ കുറക്കാനും ഇൻഫ്ലമേഷൻ കുറക്കാനൊക്കെ എന്ത് ചെയ്യും, നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ ലൈഫ് സ്റ്റൈൽ ജീവിതത്തിൽ ദിവസവും എന്ത് ചെയ്യുക, ഒരു 2.5 മുതൽ 3 ലിറ്റർ വെള്ളം നിർബന്ധമായിട്ടും കുടിക്കണം. ഇനി അതല്ല, നമ്മൾ പുറത്ത് കൂടുതൽ വർക്ക് ചെയ്യുന്നുണ്ട്, കൂടുതൽ എന്തെങ്കിലുമൊക്കെ വെയിലത്ത് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, അതിൽ കൂടുതൽ നമ്മുടെ ജോലിക്കനുസരിച്ചിട്ടുള്ള അതിൻ്റെ സ്വഭാവത്തിനനുസരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വെള്ളം കുടിയിൽ നല്ല മാറ്റം വരുത്തുക. അതിനി അതുമല്ല, വെള്ളം കുടിക്കാൻ പ്രയാസമുണ്ട്, എപ്പോഴും കുടിക്കണേ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. അവർ ഭക്ഷണത്തിൽ എന്ത് ചെയ്യണം, കൂടുതൽ വാട്ടറി ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കുക, നല്ല മുന്തിരി കഴിക്കാം, ഓറഞ്ച് കഴിക്കാം. അതേപോലെ തന്നെയാണ് കുക്കുംബർ വളരെ നല്ല ഒരു വാട്ടറി ആയിട്ടുള്ള കണ്ടൻ്റാണ്. അതേപോലെ തന്നെയാണ് തണ്ണിമത്തൻ വളരെ നല്ല വാട്ടറി ആയിട്ട് വരുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ എന്ത് കഴിക്കുക. അതേപോലെ മധുരം വലിയ തോതിൽ എന്ത് ചെയ്യുക, കുറയ്ക്കുകയും ചെയ്യട്ടോ. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുമാത്രമല്ല, സ്റ്റോണിൻ്റെ ഒക്കെ പ്രശ്നങ്ങളുള്ള, കല്ലിനൊക്കെ ബുദ്ധിമുട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അമിതമായിട്ട് കാൽസ്യം ഇൻടേക്ക് തീർക്കണമെങ്കിൽ എന്ത് ചെയ്യണം, അതൊക്കെ ഒന്ന് കുറയ്ക്കുക. ഉപ്പിൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ച് മാറ്റം വരുത്തുക, ഒന്ന് കുറയ്ക്കാൻ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് അച്ചാറ്, പപ്പടം, അതേപോലെ തന്നെ ബേക്കറി ഐറ്റംസ്, മിക്സർ പോലെയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒഴിവാക്കുക. ഉണക്കമീനൊക്കെ എന്ത് ചെയ്യുക, പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അമിതമായിട്ട് ഈ ഒരു സോൾട്ടിൻ്റെ പ്രസൻസ് നമുക്ക് കുറയ്ക്കാനും പറ്റും. അതേപോലെ യൂറിക് ആസിഡ് എന്ത് ചെയ്യണം, നമ്മൾ കുറയ്ക്കാൻ ശ്രദ്ധിക്കണം. കാരണം ഇതിൻ്റെയൊക്കെ പ്രസൻസ് കാരണമായിട്ട് കിഡ്നിക്ക് പ്രശ്നം വരും. പിന്നെ അതുപോലെ വെള്ളം കൂടി കൂടി കുറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇതിൻ്റെ എക്സ്ക്രീഷൻ, ഇത് ഈ വേസ്റ്റുകളൊന്നും എന്ത് ചെയ്യാൻ പറ്റില്ല, കിഡ്നിക്ക് റിമൂവ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അത് കൂടുതൽ ഡാമേജ്ഡ് ആവും, സ്റ്റോൺ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ സിമ്പിളാണ് കാര്യങ്ങൾ. മഴക്കാലത്ത് നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബാക്ക് പെയിന് വരുന്നുണ്ട്, കോച്ചിപ്പിടുത്തം വരുന്നുണ്ട്, ക്ഷീണം വരുന്നുണ്ട്, തലവേദന വരുന്നുണ്ട്, ഗ്യാസിൻ്റെ ഒരു അസ്വസ്ഥത, ഓക്കാനം പോലൊക്കെ വരുന്നുണ്ടെങ്കിൽ, അതേപോലെ കൈകാലുകളൊക്കെ വേദന വരുന്നുണ്ട്, രാവിലെ ഒന്നും എണീക്കാൻ പറ്റുന്നില്ല, എപ്പോഴും ക്ഷീണമാണ്, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, യൂറിൻ ഒന്ന് ടെസ്റ്റ് ചെയ്യുക. അത് നോർമലാണോ അല്ലേ എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തുക. എന്നിട്ട് എന്ത് ചെയ്യണം, ഒരു ഫിസിഷ്യൻ്റെ അടുത്ത് പോയിട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അത് ക്രമീകരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഒന്നും മറക്കരുത്, വെള്ളം കൂടി നിർബന്ധമാണ്. മഴ പെയ്തോളും, പക്ഷേ എന്ത് ചെയ്യണം, നമ്മുടെ ശരീരത്തിന് വേണ്ട വെള്ളം നമ്മൾ തന്നെ കുടിക്കുക വേണം, അല്ലാതെ മഴ പെയ്തിട്ട് കാര്യമില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, എന്തെങ്കിലും ഡൗട്ട്സുകളൊക്കെ ക്ലിയർ ചെയ്യാനെന്നുണ്ടെങ്കിൽ താഴെ തന്നുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.